Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 77. നിനക്കിതെന്തു പറ്റി ഭീമ? ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ദ്വൈതവനത്തിലെ ദുരിതങ്ങൾക്കിടയിലാണ് തന്റെ അരണിക്കോൽ ഒരു മാനിന്റെ കൊമ്പിൽ ഉടക്കിയെന്നും അത് കണ്ടുപിടിച്ചു തരണമെന്നും പറഞ്ഞൊരു ബ്രാഹ്മണൻ യുധിഷ്ഠിരനെ സമീപിക്കുന്നത്. പാണ്ഡവന്മാർ മാനിനെ അന്വേഷിച്ചു പോകുന്നു. വഴിക്ക് യുധിഷ്ഠിരന് ദാഹിക്കുന്നു. വെള്ളം കൊണ്ടുവരാനായി പാണ്ഡവന്മാർ ഓരോരുത്തരായി പോകുന്നു. യക്ഷന്റെ ആജ്ഞയെ ധിക്കരിച്ച് എല്ലാവരും തടാകത്തിൽ നിന്ന് വെള്ളം കുടിക്കുന്നു, മരിക്കുന്നു. ആ കഥയുടെ അവസാനം യക്ഷന്റെ 36 ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരം നൽകി സഹോദരന്മാരെയും കൊണ്ട് തടാകതീരത്തുനിന്ന് മടങ്ങുന്ന യുധിഷ്ഠിരനെ നാം കാണുന്നു. ഈ യക്ഷപുരാണം വായിച്ചാൽ എത്ര അർത്ഥങ്ങളും മുനകളുമുള്ള ചോദ്യങ്ങളാണ് യക്ഷൻ ചോദിച്ചതെന്ന് മനസ്സിലാവും. ഏറ്റവും വലിയ ആശ്ചര്യം എന്താണെന്ന് ചോദിച്ചതിനും അനുക്ഷണം ജീവജാലങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ണാൽ കണ്ടിട്ടും താൻ മാത്രം മരിക്കില്ല എന്ന് കരുതി ജീവിക്കുന്നതാണ് മഹാശ്ചര്യം എന്നാണ് യക്ഷന് കിട്ടിയ മറുപടി. ആ ചോദ്യങ്ങൾ ചോദിച്ച യക്ഷനും അതിനുത്തരം പറഞ്ഞ യുധിഷ്ഠിരനും എത്ര പണ്ഡിതന്മാരായിരുന്നുവെന്നും നമുക്ക് മനസ്സിലാവും. യുധിഷ്ഠിരൻ പോലും മറന്നതും നമ്മെപ്പോലുള്ളവർ സദാ മറക്കുന്നതുമായ ഒരു കാര്യമാണ് ഭീമൻ തന്റെ ഒരൊറ്റ ചിരിയിലൂടെ എല്ലാവരെയും പഠിപ്പിച്ചത്. ഒരു ദരിദ്രൻ മകളുടെ വിവാഹത്തിന് സഹായം അഭ്യർത്ഥിച്ചു വന്ന അവസരത്തിലായിരുന്നു ഈ സംഭവം. അയാളോട് പിറ്റേന്ന് വരാനും പരിഹാരമുണ്ടാക്കാമെന്നും യുധിഷ്ഠിരൻ പറഞ്ഞു. ഇത് കേട്ടപാടെ അടുത്തുണ്ടായിരുന്ന ഭീമൻ ഒരൊറ്റ ചിരി. തുടർന്ന് സേവകരോടായി പറഞ്ഞു, വേഗം പെരുമ്പറയടിക്കുവിൻ, എല്ലാവരും അറിയട്ടെ. ഭീമന്റെ അസാമാന്യ പെരുമാറ്റം കണ്ട് യുധിഷ്ഠിരൻ ചോദിച്ചു, നിനക്കിതെന്തു പറ്റി ഭീമ? അപ്പോൾ ഭീമസേനൻ പറഞ്ഞു, അങ്ങ് മരണത്തെ ജയിച്ചില്ലേ, അതുകൊണ്ടായിരിക്കണമല്ലോ അയാളോട് നാളെ വരാൻ അങ്ങ് പറഞ്ഞത്. അപ്പോൾ നാളെ വരെ അങ്ങ് ജീവിച്ചിരിക്കുമെന്ന് ഉറപ്പല്ലേ? ദ്വയാർത്ഥ പ്രയോഗങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ലാത്ത ഇതിഹാസങ്ങളിൽ ഇവിടെയും മറ്റൊരർത്ഥത്തിന് സാധ്യത കാണുന്നു. സമയമെന്നത് ഒരു ആപേക്ഷിക അനുഭവമാണെന്ന് കാണുമ്പോൾ അങ്ങനെയും ചിന്തിച്ചു പോകുന്നു. ഇതിന്റെ ശാസ്ത്രീയ ഉപജ്ഞാതാവായിരുന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ പറയുന്നത്, കാമുകിയുടെ അടുത്തായിരിക്കുമ്പോൾ ഒരു മണിക്കൂർ ഒരു സെക്കൻഡായി തോന്നുമെന്നും ചുട്ടുപൊള്ളുന്നിടത്ത് ഒരു സെക്കൻഡ് ഇരുത്തിയാൽ അത് ഒരു മണിക്കൂറായി തോന്നുമെന്നും അതാണ് ആപേക്ഷിക സിദ്ധാന്തം എന്നുമാണ്. ഇവിടെ ഭീമൻ ചിരിച്ചത് നാളെ ആരാണ് ഉണ്ടായിരിക്കുക എന്നതിനെപ്പറ്റിയുള്ള അവ്യക്തതയെ മാത്രം ചൂണ്ടിക്കാട്ടിയായിരിക്കുമെന്ന് കരുതുന്നത് ശരിയല്ല. ഇതിനെപ്പറ്റി യുധിഷ്ഠിരൻ അറിവില്ലായിരുന്നുവെന്ന് കരുതുന്നതും ശരിയല്ല. ഭീമൻ ചിരിച്ചത് പരാതി പറഞ്ഞ മനുഷ്യനും തീരുമാനം പറയുന്ന യുധിഷ്ഠിരനും അടുത്ത ദിവസം ഇന്നത്തെ ചിന്താധാരയിലോ ഭൗതികാവസ്ഥയിലോ ആരോഗ്യത്തിലോ പോലും ആയിരിക്കുകയില്ലെന്നും ഇന്നത്തെ പ്രശ്നത്തിന് നാളെ തീരുമാനമെടുക്കാൻ കഴിയില്ലെന്നുമുള്ള ഒരു മഹാസത്യം ഓർമ്മിപ്പിക്കാനായിരുന്നിരിക്കണം.
ഇതിലും വലിയൊരു ചിന്തയുണ്ട്. എല്ലാം സദാ മാറിക്കൊണ്ടിരിക്കുന്ന പ്രമാണവുമുണ്ട്. ഒരിക്കൽ കുളിച്ച നദിയിൽ ആർക്കാണ് വീണ്ടും കുളിക്കാൻ കഴിയുക? ഒരു നിമിഷം കഴിഞ്ഞാൽ തന്നെ ആ വെള്ളമായിരിക്കില്ലല്ലോ നമുക്ക് ചുറ്റും. വിവിധങ്ങളായ പ്രശ്നങ്ങളാൽ വിഷണ്ണരായിരിക്കുന്നവർ ചെവിയൊന്ന് വട്ടം പിടിച്ചാൽ ഭീമന്റെ ചിരി കേട്ടെന്നിരിക്കും. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുക. യാതൊന്നും മാറാതെ ഇരിക്കുന്നില്ലെന്നും സമയം പോലെ തന്നെ പ്രശ്നങ്ങളും ആപേക്ഷികമായിരിക്കണമെന്നും അപ്പപ്പോൾ ചെയ്യേണ്ടത് അപ്പപ്പോൾ ചെയ്യണമെന്നും. നന്ദി, വീണ്ടും കാണാം.